ശാരിക അറിഞ്ഞോ?
ഉം.
അറിഞ്ഞില്ല?
ഇല്ല.
എലിസബത്ത് മുൻപ് വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്.
ആണോ?
ആ, എലിസബത്ത് കുറേ വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്.
വലിയ കാര്യമായിപ്പോയി. ആ. ആഹാ, മരുന്നോ?
ആ
ഞാനും ഒക്കെ കുറേ വർഷമായിട്ട്, 10-20 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട് ഈ വയറിളക്കത്തിന് തലവേദനയുടെ ഒക്കെ.
ആ ആ ആ.
അതിനിപ്പോ എന്താ?
അത് വലിയ സംഭവം.
ഇതിപ്പോ ആരാ ഇതൊക്കെ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്?
ആ, ഇത് വലിയ സംഭവം, അറിഞ്ഞില്ല? ആ, നമ്മുടെ സോക്കോൾഡ് കോകില ചേച്ചി ഇപ്പൊ പറയുന്ന
ഓ, അവളോ? അവര് പറയും. ഇപ്പൊ എനിക്കൊന്ന് ബാല ചിലപ്പോ തലേ തോക്ക് വെച്ച് കാണും കോകിലയുടെ.
ആ, കോകില വന്ന് പറയാ, കോകില പറയുന്നത് ഇതാണ്, എലിസബത്ത് ചേച്ചിയുടെ സത്യങ്ങൾ ആദ്യം തുറന്ന് പറയുക, അല്ലെങ്കിൽ അത് മലയാളി മക്കളോട് പറയണം, അല്ലെങ്കിൽ അതിനുശേഷം വേണം ഞങ്ങളുടെ കാര്യങ്ങൾ പറയാൻ വരാൻ. ഞങ്ങൾ സമാധാനത്തോടെ ബാലമാമയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം എലിസബത്ത് ചേച്ചി വന്നിട്ട് എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? എലിസബത്ത് ചേച്ചി ആദ്യം എലിസബത്ത് ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞൂടെ? എലിസബത്ത് ചേച്ചി മുൻപ് കല്യാണം കഴിച്ചിട്ടില്ലേ?
ഉം.
എലിസബത്ത് ചേച്ചി മരുന്ന് കഴിക്കുന്നില്ലേ? ഇതൊക്കെ എന്താ എലിസബത്ത് ചേച്ചി പറയാത്തെ?
ഉം. ഉം.
എന്താ ശാരിക എലിസബത്ത് പറയാത്ത എന്തായിരിക്കും?
എലിസബത്തിന് അറിയാം മറ്റേ ബാല എന്ന് പറയുന്നതും കോകില സത്യത്തിൽ എലിസബത്തിന് പൗർണമി ഒന്ന് മനസ്സിലായിക്കോ, ഇതിനൊരു മറുപടി എലിസബത്ത് കൊടുത്തായിരുന്നു. അതിനകത്ത് എലിസബത്തിന് വളരെ സഹതാപം തരംഗത്തിൽ എലിസബത്ത് സംസാരിച്ചേ. എലിസബത്തിന് അറിയാം കോകില പെട്ടിരിക്കുകയാണ്.
അതെ
ഒരു സുപ്രഭാതത്തിൽ കോകിലെ ഇവൻ വലിച്ചെറിയും, അതിലൊരു സംശയവുമില്ല. ഇത് നമ്മൾ കണ്ടോ. ഇവൻ എനിക്കൊന്നു സംസ്ഥാന രീതികൾ മാറി, സംസ്ഥാനം വൈസാന്ന് തോന്നുന്നു പെണ്ണുങ്ങളെ കെട്ടുന്നത്. ആദ്യം ഒന്നും ആന്ധ്രക്കാരി അതോ റെഡിയാ കല്യാണം കഴിച്ചത്. അതിനുശേഷം രണ്ട് മലയാളി പെങ്കൊച്ചിനുകളെ അവന് സുലഭമായിട്ട് കിട്ടി കേട്ടോ.
അതെ അതെ അതെ
അതിലൊന്ന് രജിസ്റ്റേർഡ് ആയിട്ട് കല്യാണം കഴിച്ചതാണ്, അതും അതിപ്രശസ്തയായ ഒരു ഗായികയാണ് വിവാഹം കഴിച്ചത്. അതും അല്ല കിളുന്ത് പെങ്കൊച്ചിനെ വിവാഹം കഴിച്ച് തപ്പി ഈ പറഞ്ഞ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോയി. ഏറ്റവും കുഞ്ഞ് അവളുടെ പ്രായം അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ പറയുന്ന പോലെ അവളുടെ ഫസ്റ്റ് ലവ് ആയിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നു അറിയാമായിരുന്നു ആ പെങ്കൊച്ചിന്റെ പങ്കെടുത്ത.
അതെ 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 ഒരു റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്ത ആ ഒരു തിളങ്ങി നിന്ന സമയത്തായിരുന്നു.
എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം വെരി ഇന്റലിജന്റ്, ബ്രില്യൻ. എലിസബത്ത് തന്നെ പറഞ്ഞനുസരിച്ച് ബാഡ്മിന്റൺ താരം, അതുപോലെ ഈ പറയുന്ന പോലെ നല്ല രീതിക്ക് സ്കൂൾ ടോപ്പർ, MBBS doctor, PGക്ക് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി, അല്ലെങ്കിൽ PGക്ക് പ്രിപ്പയർ ചെയ്തിരുന്ന കുട്ടി, ഈ ഒരു ലെവലിൽ നിന്നുകൊണ്ട് ആ പെങ്കൊച്ചിനെ ഇവൻ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോയി.
അതെ അതെ ശാരിക, അതായത് ഇപ്പൊ എലിസബത്തിന്റെ കാര്യം നമുക്കിപ്പോ ഏകദേശം അറിയാം, തുടർന്നുള്ള ഒരു വീഡിയോ ഉണ്ട്.
അതെ,
പക്ഷെ എലിസബത്ത് പറയുന്ന ഒരു കാര്യം, അതായത് സ്വാഭാവികമായിട്ടും എല്ലാ പെൺകുട്ടികളും താൻ ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ ബ്ലൈൻഡ് ആയിരിക്കും. എപ്പോഴും ലവ് എന്ന് പറയുന്നത് ബ്ലൈൻഡ് ആയിരിക്കുമല്ലോ അല്ലേ?
യെസ് യെസ്, ഇത് ഇച്ചിരി കൂടിപ്പോയി മാത്രം.
അതെ അതെ. പക്ഷേ ആ കുട്ടി ചെയ്തൊരു തെറ്റെന്ന് പറയുന്നത് ഈ പറയുന്ന ബാലയെ വിശ്വസിച്ചു, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ശാരിക മുൻപ് പറഞ്ഞതുപോലെ തന്നെ എലിസബത്ത് മുൻപ് വിവാഹം കഴിച്ചിട്ടുണ്ട്. അത് വെറും 3 ആഴ്ച മാത്രം നീണ്ടു നിന്നൊരു വിവാഹ ബന്ധമായിരുന്നു. അതിനുശേഷം ഡിവോഴ്സ് ചെയ്യാൻ പോലും ഈ പറയുന്ന ബാലയാണ് സഹായിച്ചതെന്ന് പറയുന്നു അല്ലേ? അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ ബാലയായിരിക്കാം ഇടിച്ചു കയറി എലിസബത്തിന്റെ ലൈഫിലേക്ക് വന്നത്. അല്ലെങ്കിൽ
ആണ്, ഡെഫിനറ്റ്ലി ആണ്.
എലിസബത്ത് പറയുന്നുണ്ട്, എനിക്ക് ആ ചേട്ടനെ എൻ്റെ അച്ഛനെയും അമ്മയെക്കാളിലും ഒരു സമയത്ത് ഞാൻ വിശ്വസിച്ചിരുന്നു. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് എൻ്റെ ലൈഫിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞിരുന്നത്.
കഷ്ടം.
എലിസബത്ത് എന്നല്ല, എനിക്ക് തോന്നുന്നു ഒരുമാതിരി എല്ലാ സ്ത്രീകളും തന്നെ അങ്ങനെയാണ്. നമുക്ക് വിശ്വസിക്കാം എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കൊരു ആത്മബന്ധം തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലുള്ള പാസ്റ്റും അല്ലെങ്കിൽ അന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ നമ്മൾ തയ്യാറാവും. അണ്ടിൽ നമ്മളെ ചീറ്റ് ചെയ്യുകയല്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വന്നാൽ. പക്ഷേ ആ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ഒരുപക്ഷെ ആ ഒരു ചുരുങ്ങിയ കാലം പോരാതെ വരും എന്നുള്ളതാണ് ഇപ്പോൾ എലിസബത്തിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ,
പക്ഷെ ആ പെൺകുട്ടി ഇത്രയും സേഫ് ആയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം തുറന്ന് പറയാൻ തയ്യാറാണ്, എൻ്റെ കാര്യങ്ങൾ പറയാൻ തയ്യാറാണ്, ഇതൊക്കെ ഒരു വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ ശാരിക എന്ത് മറുപടി പറയും?
ഇത് സത്യത്തിൽ ഇതിന് മറുപടി പറഞ്ഞതിന് മുമ്പ് എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുൻ ഭാര്യയായ ഗായികയുടെ കാര്യം തന്നെയാണ്. അതിനകത്ത് ഗായിക ഈ ഇപ്പം എലിസബത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഭയങ്കര ആരാധനയായിരുന്നു ഈ ബാലയോട്. മാനിപ്പുലേറ്റ് ചെയ്താണ് ഈ പെൺപിള്ളേരെല്ലാം ഇവൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇവൻ അത്രയും ഇന്റലിജന്റ് ആയിട്ടുള്ള പെൺകുട്ടിയെ രജിസ്റ്റർ മാരേജ് ചെയ്യാതിരിക്കാൻ അവൻ പറഞ്ഞ മുട്ടാപ്പോക്ക് നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് മറ്റേ ജാതകദോഷമുണ്ട് പോലും. ജാതകദോഷത്തിന്റെ പേരിൽ എന്നിട്ടും അവൾ വിഡ്ഢിയെ പോലെ അതിന് സമ്മതിച്ചു കൊടുത്തതിന്റെ ഒരൊറ്റ കാരണമേ ഉള്ളൂ, അന്ധമായ പ്രണയം, അന്ധമായ ആരാധന.
പ്രണയം, അതെ.
ഇത് കാരണം മാത്രമാണ് വളരെ ഇന്റലിജന്റ് ആണെന്ന് സ്വയം കരുതിയിരുന്ന അവളുടെ മാർക്കുകൾ അക്കാഡമിക് നിലവാരം നോക്കിയാലും she is very intelligent and bright, അതുപോലെ ഡോക്ടറും കൂടെയാണ്. എന്നിട്ട് പോലും അവൻ വളരെ മാന്യമായിട്ട് മാനിപ്പുലേറ്റ്, ഒരാളുടെ മനസ്സ് നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അത് കൊടും ആയിട്ടുള്ള കുറ്റവാളികൾക്ക്, ക്രിമിനൽസ്, അത്രയും ക്രൂക്കഡ് ആയിട്ടുള്ള ആൾക്കാർക്കേ അത് സാധിക്കത്തുള്ളൂ. അത്രയും ക്രൂക്കഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ ബാല എന്ന് പറയുന്നത്. ഗായിക ഇയാൾ വിളിച്ച് മനഃപൂർവ്വം കോൾ റെക്കോർഡ് ചെയ്ത് ലീക്ക്ഡ് ആക്കാൻ വേണ്ടി മാത്രം മാനിപ്പുലേറ്റ് ചെയ്തൊരു കോളായിരുന്നു അത് ആക്ച്വലി. എന്നിട്ട് അയാളതിനകത്ത് പറയുന്നത്, I want to see my daughter, I want to see her now, നീ എന്നെ ഇപ്പോൾ അവളെ കാണിക്കുമോ ഇല്ലയോ, റൈറ്റ് now. അപ്പോഴും ആ ഗായിക പറയുന്നുണ്ട്, അത് അയാളുടെ മുൻഭാര്യയായ ഗായിക പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ പുറത്താണ് ബാലചേട്ടാ, ഞാൻ അമ്മയെ വിളിച്ച് പറയാം, അമ്മയൊന്ന് വിളിച്ചു നോക്കൂ. I called her several times, she didn't picked up എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നമുക്ക് മനസ്സിലാകുന്നില്ല, വളരെ സ്പീഡിൽ അയാൾ പറയുന്നത്. അങ്ങനെ ഈ പറയപ്പെടുന്ന ഗായിക ഈ ഇവരുടെ അമ്മയെ വിളിക്കുന്നു. അമ്മയെ അപ്പം തന്നെ വിളിക്കുന്നു. അപ്പം തന്നെ വിളിച്ചിട്ട് ഈ ബാലയെ തിരിച്ചു വിളിച്ചിട്ടൊന്നും അയാൾ ഫോൺ എടുത്തിട്ടില്ല. ഈ പറയുന്ന ഗായിക, മുൻഭാര്യയായിരുന്ന ഗായിക ഒരു 6 തവണ ഇയാളെ വിളിച്ചു. അന്ന് ആ സമയത്ത് കൊറോണ കാലമാണ്. കൊറോണ സമയത്ത് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആ പെങ്കൊച്ചിനെ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് 1 മണിക്കൂറോളം ഹോൾഡ് ചെയ്ത് വെച്ച്, സ്കൂളിൽ ക്ലാസ് നടക്കുന്ന പോലാണല്ലോ അന്ന് ഓൺലൈൻ ക്ലാസ് നടന്നുകൊണ്ടിരുന്നത്. ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ മകളെ കാണാൻ ആഗ്രഹമുള്ള ആളായിരുന്നെങ്കിൽ തിരിച്ച് അമ്മ വിളിക്കുമ്പോൾ എടുക്കണ്ടേ, തിരിച്ച് ഈ പറയുന്ന മുൻ ഭാര്യ വിളിക്കുമ്പോൾ എടുക്കട്ടെ.
അതെ.
എന്നിട്ട് ഇവർ വോയിസ് റെക്കോർഡ് നിവർത്തി കെട്ടിട്ടാണ് ആ ഗായിക ഈ വോയിസ് റെക്കോർഡ് പുറത്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ബാല പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് ഇന്ത്യ ഗ്ലിറ്റ്സ് എന്ന് പറഞ്ഞ ഈ ഓൺലൈൻ ചാനൽ, അവരുടെ പേര് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം അവരെ വൃത്തികേട് ചെയ്തവരാണല്ലോ. അപ്പോൾ നമുക്ക് പറയാം,
അല്ല, അവര് സ്ഥിരമായിട്ട് ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നവരെ പോലെയാണ് അല്ലേ?
സ്ഥിരമായിട്ട് ചെയ്തു. ആ കാലത്ത് അവർ പൂട്ടി, അവരിപ്പോൾ അധികം പ്രോഗ്രാം ഒന്നും അവർക്കില്ല. സ്ഥിരമായിട്ട് ബാലയുടെ പ്രോഗ്രാംസ്, കള്ള പ്രോഗ്രാംസ് എല്ലാം ഇട്ടുകൊണ്ടിരുന്ന ആ ചാനലുകാരായിരുന്നു. അതിനകത്ത് അവർ ഇയാൾ സംസാരിച്ചത് ഈ കാര്യം മാത്രം, അതായത് ഞാൻ പുറത്താണ് ബാലചേട്ടൻ, ഞാൻ പുറത്താണ്, ഇപ്പോൾ അമ്മയൊന്ന് വിളിച്ചു നോക്കുന്നു പറയുന്നതിന് ഇവൻ അങ്ങോട്ട് ഷൗട്ട് ചെയ്യുവാണ്, അങ്ങോട്ട് see my daughter right now, നിനക്ക് അവളെ കാണിക്കാൻ പറ്റുമോ ഇല്ലയോ, എനിക്കെന്റെ മോളെ ഇപ്പോൾ കാണണം, ഇപ്പോൾ കാണണം, കാണിക്കാൻ പറ്റുമോ ഇല്ലയോ, മുടിയുമാ മുടിഞ്ചാതാ, മുടിയുമാ മുടിഞ്ചാതാ, ഇങ്ങനെ ഒരു ചോദ്യമാണോ അവൻ ചോദിക്കുന്നത്. അപ്പോഴൊക്കെ എന്നിട്ട് പറഞ്ഞു ഇവൻ തന്നെ അങ്ങ് ഫോൺ കട്ട് ചെയ്യുക, തിരിച്ച് വിളിച്ചിട്ട് എടുത്തിട്ടില്ല. തിരിച്ച് ഈ പറയുന്ന ഗായികയുടെ വോയിസ് നോട്ട് പബ്ലിഷ് ചെയ്തപ്പോൾ ഗായിക അപേക്ഷ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഇയാളുടെ 1 മിനിറ്റുള്ള ഒരു വോയിസ് ഓവർ കട്ട് ചെയ്തിടുന്നതിന് പകരം എന്തുകൊണ്ട് 3 മിനിറ്റ്സ് ഉള്ള ഈ വീഡിയോ, ഈ ഓഡിയോ ക്ലിപ്പ് എന്തുകൊണ്ട് ഫുള്ളായിട്ട് ഇട്ടില്ല എന്നായിരുന്നു അന്ന് ആ പെൺകുട്ടിയുടെ ചോദ്യം.
ന്യായം.
സോ അതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഈ ബാലയ്ക്ക്, അപ്പം ആ പെൺകുട്ടിയുടെ ലൈഫ് മാനിപ്പുലേറ്റ് ചെയ്ത് അയാളുടെ ഒരു രീതി ഇതാണ് പൗർണമി.
അതെ.
അതായത് അയാൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അയാൾക്കെതിരെ നിൽക്കുന്ന ആൾക്കാരെ അയാൾ ഈ മാനിപ്പുലേറ്റ് ചെയ്ത് സോ കോൾഡ് സമൂഹത്തിന് മുമ്പിൽ വെറുപ്പുകാരാക്കി, വെറുക്കപ്പെട്ടവരാക്കി തീർക്കുക. അതായത് പണ്ട് നമ്മൾ എന്താ പറയുക, നമ്മുടെ യേശുക്രിസ്തുവിനോട് സമൂഹം ചെയ്തില്ലേ, കല്ലെറിഞ്ഞു എന്ന് പറയുന്നില്ല, കല്ലെറിഞ്ഞു കൊല്ലുക, അത് തന്നെയാണ് അയാൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെന്തുകൊണ്ടാ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഒരു അക്ഷരം പോലും ശബ്ദിക്കില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഓവർ കോൺഫിഡൻസ് ആയിരുന്നു അവിടെ. സത്യത്തിൽ ഈ പറയുന്ന ഗായികയുടെ മൂക്കിലിട്ട് കുത്തി, വായിക്കാത്തോട്ട് കൈയിട്ട് കുത്തി അവരെ കൊണ്ട് സംസാരിപ്പിച്ചതാണ്.
അല്ല, ഈവൻ അപ്പോഴും അവർ സംസാരിക്കുന്നില്ലായിരുന്നല്ലോ.
ഇല്ല, അവരുടെ മകളെ പറഞ്ഞു, മകളെ സമൂഹം കല്ലെറിയാൻ തുടങ്ങി, കൊറോണ പേഷ്യന്റ് ആണെന്ന് പറഞ്ഞു വരുത്തി.
ഒരു ഒരു
ആ കുട്ടിക്ക് കൊറോണ ഇല്ല.
അതെ.
ഈ ഗായികയ്ക്ക് കൊറോണ പിടിപെടുന്നു, അവര് ക്വാറന്റൈനിൽ പോയി. അതിനുശേഷം അപ്പോഴും പറയുന്നുണ്ട്, ഇത് അറിഞ്ഞു വെച്ചിട്ടാണ് ബാല ഇവരെ ഫോണിൽ വിളിക്കുന്നത്, എനിക്ക് ഇപ്പോൾ കാണണം, I want to see your right now എന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയുന്നുണ്ട്, എൻ്റെ കൊറോണ ടെസ്റ്റിന്റെ റിസൾട്ട് ഇന്ന് വരും, ഫൈനൽ റിസൾട്ട്, അതിനുശേഷം മാത്രമേ എനിക്ക് പാപ്പുവിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് ആ പെൺകുട്ടിയായ അമ്മ പറയുന്നുണ്ട്.
അതെ, അപ്പോഴും സ്വന്തം കുഞ്ഞിനെ സുരക്ഷിതമായിട്ട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന.
അന്ന് കൊറോണ ബാധിച്ചവരെ വീട്ടിൽ താമസിപ്പിക്കുന്ന ഭയങ്കര കുറ്റമാണ്.
അതെ
മറ്റേ ഇതൊക്കെ വെച്ച് ഡ്രോണൊക്കെ വെച്ച്, കഴിഞ്ഞ ദിവസം ഒരു വൈറൽ റീൽസ് ഉണ്ടായിരുന്നു, ഡ്രോണൊക്കെ വെച്ച് മറ്റേ ക്യാരം ബോർഡൊക്കെ വെച്ച് ആൾക്കാർ ഓടുന്ന ഒരു സീനുണ്ട്.
അതെ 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 അതെ
ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു കൊറോണ പേഷ്യന്റ് വീട്ടിലുള്ളത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതിനനുസരിച്ച് ആൾക്കാർ ഈ കുട്ടിയെ തെറി വിളിക്കാൻ തുടങ്ങി. ഈ പറയുന്ന പോലെ കമന്റ് ബോക്സിൽ അന്ന് ഓൺലൈനാണല്ലോ കൂടുതൽ തന്നെ ആൾക്കാർ കുത്തിയിരിക്കുന്നത്. അങ്ങനെ തെറി വിളിക്കാൻ തുടങ്ങിയപ്പോൾ സഹി കെട്ടിട്ടാണ് ഒരമ്മ എന്ന നിലയിലാണ് അവർ പറഞ്ഞത്, എനിക്കിനി സഹിക്കാൻ പറ്റില്ല, എൻ്റെ മോളെയാണ് ഈ പറയുന്നത്, ഇല്ലാത്ത രോഗം എൻ്റെ മോൾക്ക് അന്ന് കൊറോണ എന്ന് പറഞ്ഞാൽ അതിഭീതിജനകമായ രീതിയിൽ കാര്യങ്ങൾ ആൾക്കാർ അത്രയും പാനിക്കായിരിക്കുന്ന സമയത്താണ് ഇവൻ ഇങ്ങനൊരു കഥയും ഇറക്കിക്കൊണ്ട് ഈ പറയുന്ന പെൺകുട്ടിയുടെ, ഗായിക എന്ന് പറഞ്ഞ ഇവന് മുൻ ഭാര്യയുടെ വായു മനഃപൂർവ്വം തുറപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
പക്ഷെ അത് അവന് തന്നെ വലിയ വില, എത്ര വർഷങ്ങൾക്ക് ശേഷവും സത്യം അതിന്റെ മറനീക്കി പുറത്തു വരുമെന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിപ്പോൾ എലിസബത്ത് ഇട്ടുകൊണ്ടിരിക്കുന്ന തെളിവുകളും വോയിസ് ഓവറുകളും എല്ലാം തന്നെ.
അതെ അതെ അതെ. ഈ പോകെ പോകെ കൂടുതൽ കൂടുതൽ തെളിവുകൾ വരും എന്തായാലും. ഇപ്പോൾ എലിസബത്തിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എലിസബത്തിനെ പറ്റി ബാല പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കോകില സ്വന്തമായിട്ടോ അല്ലെങ്കിൽ ബാല പറഞ്ഞിട്ടോ ആയിരിക്കാം ഈ കാര്യങ്ങൾ വന്ന് വെളിപ്പെടുത്തിയത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആരുടെ നിലവാരമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു പെൺകുട്ടി വിശ്വസിച്ച് ഒരു കാലത്ത്, ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരാൾ വിശ്വസിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആളോട് പിണങ്ങുമ്പോൾ, അല്ലെങ്കിൽ എന്നെ പിച്ചി എന്നെ നുള്ളി എന്ന് പറഞ്ഞ് പിണങ്ങി, അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കാര്യങ്ങൾ റിവീൽ ചെയ്യാന്ന് പറയുമ്പോൾ അത് ആ സ്വന്തമായിട്ടുള്ളൊരു നിലവാരമില്ലായ്മയല്ലേ ആളുകൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കേണ്ടത് അല്ലേ?
അത് മാത്രമല്ല പറഞ്ഞ, അത് കോക്കില ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഞാനിത് പറയുമ്പോ അറിയാതെ എനിക്ക് ബാലയുടെ പ്രേതം കയറുമെന്ന് തോന്നുന്നു, അതാണ് ഞാൻ അങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. കോകില അതിനകത്ത് പറയുന്നുണ്ട്, ഇനിയും എന്ന് ബാലമാമ മാമ ബാമാമ മാമ മാമ അത് വന്ന് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്ത പോകരുത്, അല്ല വെളിപ്പെടുത്ത കൂടരുത്, വെളിപ്പെടുത്താൻ പോകുന്നു, സോറി തമിഴന്മാർ ക്ഷമിക്കുക കേട്ടോ, പൊട്ടത്തമിഴ് പറയുന്നത് ക്ഷമിക്കുക.
ബാല മാമ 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 സമ്മതിക്കുന്നില്ല. ആ
അപ്പോൾ ഇങ്ങനെ തെളിവുകൾ പുറത്തേക്ക് വിടും, ഞങ്ങളത് വിടാതിരിക്കുന്നതിന്റെ കാരണം അത് ഞങ്ങൾക്ക് അസംഗമായിരിക്കും, യെസ് അസിംഗമായിരിക്കും.
അസിംഗം അസിംഗം.
അതായത് നിങ്ങൾക്കെതിരെയുള്ള തെളിവുകൾ ഞങ്ങൾ പുറത്തുവിട്ടാൽ അത് ഞങ്ങൾക്ക് നാണക്കേടെന്നാണ് കോകില അമ്മച്ചി പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, പക്ഷെ അത് മാത്രമൊന്നുമല്ല, കോകില പറയുന്നുണ്ട് ബാല മാമ പറഞ്ഞു ഒന്നും ചെയ്യണ്ട, പാവം എലിസബത്ത് പാവം വിട്ടേക്ക്, ഒന്നും പറയണ്ട പറയണ്ട, ബാലമാമ എപ്പോഴും എന്നെ നോ പറയും, ഒന്നും ചെയ്യണ്ട ചെയ്യണ്ട.
പാവോ വിടുങ്കടാ.
പിന്നെ എന്തിനാ ഇപ്പൊ വന്നിരുന്ന് പറയുന്നത്? ഈ പറയുന്ന ബാലമാമനല്ലേ അവിടെ ഇരുന്ന് ക്യാമറ എടുത്ത് തരുന്നതല്ലേ?
അത് മാത്രമല്ല പറഞ്ഞു, ഇപ്പൊ ഞാനൊരു പോയിന്റ് ഓർക്കുന്നു, ഈ കോകിലെ ഒരു മകളെ പോലെ ഒരു മോളായിട്ട് കണ്ടിരുന്നെന്നൊക്കെയല്ലേ ബാല ആദ്യം പറഞ്ഞിരുന്നത്.
അതെ അതെ, അന്ന് മുൻ ഗായികയായിട്ടുള്ള വിവാഹ ചിത്രത്തിലാണെന്ന് തോന്നുന്നു ഈ സെയിം കുട്ടിയുടെ ചെറിയ പ്രായത്തില്.
അത്രയും പ്രായമൊക്കെ കാണത്തുള്ളൂ ഈ കോകിലയ്ക്ക്. കാരണം ബാലയുടെ ഒരു പ്രത്യേക രീതി അനുസരിച്ച് 15നും 20നും പ്രായം ഡിഫറൻസ് ഉള്ള പെൺപിള്ളേരെ അയാൾ വിവാഹം കഴിക്കുന്നത്, വിവാഹം കഴിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കൂടെ പോരാനോ ഒക്കെ ക്ഷണിക്കുന്നത് അങ്ങനെയുള്ള കുട്ടികളെ.
ആ
കാരണം അവനും, ഞാൻ പറയുന്നില്ല, ഇതൊരു ന്യൂസ് ചാനൽ ആയതുകൊണ്ട് ഞാൻ പച്ചയ്ക്ക് അതിരുന്ന് പറയുന്നില്ല, സ്വന്തം ചാനലായിരുന്നെങ്കിൽ വല്ലതൊക്കെ പറഞ്ഞാനേ വിളിച്ചത്. നമുക്കൊരു മാന്യതയുണ്ടല്ലോ, ഒരു ആങ്കേഴ്സ് എന്ന നിലയിൽ ഒരു മാന്യതയുണ്ടല്ലോ. അതിൽ നമ്മളിപ്പോൾ കോകില പറഞ്ഞാണ് ഇവിടെ പറയുകയാണ്, നമുക്കത് അസംഗമാർക്കും ഇവരെ കുറിച്ച് പറഞ്ഞത് അസഹ്യമായിരിക്കും, അങ്ങനെയാണ് തോന്നുന്നത്.
അതെ, അസീങ്കം
അപ്പൊ എന്തായാലും കോകിലയുടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമാകുമെന്ന് തോന്നുന്നു. താമസിയാതെ മറ്റേ തോക്കുമായിട്ടും കോകിലയുടെ പുറത്ത് പിടിച്ചിങ്ങനെ നിൽക്കുന്നതൊക്കെ കാണിക്കാം. എലിസബത്തിന്റെ കുറേ വീഡിയോസ് ഉണ്ട്. ഈ ഒരു ഓണം സമയത്ത് എലിസബത്തിന് ഇങ്ങനെ ഇതിന് വായിലോട്ട് ഉരുട്ടി പിടിച്ച് ഹാപ്പി ഓണം എന്ന് പറഞ്ഞ് നമ്മളെ മലയാളികളെ അതിശയിപ്പിക്കുന്ന തരത്തിൽ ഒരു കാലത്തും ഓരോ ഓണക്കാഴ്ചയും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം ആ വീഡിയോ എലിസബത്ത് തന്നെ അന്നൊന്ന് പുറത്തു വിട്ടത്, ചുരുട്ടി ഉരുട്ടി തിരുവോണത്തിൻ്റെ അന്ന് കുത്തിക്കയറ്റി വായിക്കാത്തോട്ട് വെക്കുന്ന ഒരു വീഡിയോ. അതായത് മലയാളികളുടെ മുഖത്തടിക്കുന്ന രീതി. അന്ന് ബാല ആരാധകരായിരുന്ന മലയാളികൾക്കൊന്നും മനസ്സിലായില്ല. കാരണം ഈ കാണിക്കുന്നതൊരു സൈക്കോപാത്താണെന്ന് മനസ്സിലായില്ല. കാരണം ഒരാളും എനിക്ക് തോന്നുന്നില്ല അത്രയും അധികം സന്തോഷിക്കുന്ന മലയാളികളുടെ ദേശീയോത്സവമാണ് ഓണം എന്ന് പറയുന്നത്. ആ ഓണത്തിന് സ്വന്തം ഭാര്യയാക്കി കൊണ്ടുവരുന്ന ഒരു പെൺകുട്ടിയെ അത് ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് കാണിക്കുന്ന ബാലയുടെ ആ ഒരു എന്താ പറയുന്നത്, സൈക്കോ നമുക്കൊരു തൊലിക്കെട്ടി എന്നൊന്നും തന്നെ പറയാൻ പറ്റത്തില്ല, മെന്റാലിറ്റി.
മനസ്സ്, അതെ, മെന്റാലിറ്റി സൈക്കോ.
യെസ്, ആ ഒരു സൈക്കിക് മെന്റാലിറ്റിയെ എങ്ങനെയാണ് നമ്മൾ വിളിക്കേണ്ടത്? എന്നാലും അവൻ്റെ സൈക്കിക് മെന്റാലിറ്റിയൊക്കെ ഇപ്പോൾ ഏകദേശം പൊട്ടി തീരാറായിട്ടുണ്ട്. ഇപ്പോൾ എലിസബത്ത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. എലിസബത്തിന് ഇനി ഒരു ഭയവുമില്ല, ആരെയും ഒരു അന്ധ ഭയം ഇറുക്കിട്ടോ എന്ന് പറയുന്ന പോലെ ഇനി എലിസബത്തിനെ ശരിക്കും ബാല പേടിച്ചു തുടങ്ങിയതായിരിക്കും തോന്നുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കോകില എന്ന കാർഡിനെ ഇറക്കി ഇപ്പം കളിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും തുടക്കം തന്നെ എലിസബത്ത് കോകിലയുടെ കാർഡ് കീറിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇനി കോകിലയാണ് സൂക്ഷിക്കേണ്ടത്. കോകില ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇറക്കുമ്പോൾ എലിസബത്ത് ഇതിലേക്കും മേലെയുള്ള തെളിവുകളായിട്ട് വന്നാൽ കോകില തലയെ മുണ്ടിട്ട് ഓടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകുമെന്ന് മറക്കണ്ട.